സെയിന്റ് വിൻസെന്റ് ഡി പോളിന്റെ തിരുനാളാണ്. ഭൂമിയുടെ സങ്കടങ്ങളുടെ കാഴ്ചക്കാരനായി നിൽക്കാതെ കർത്താവിൻ്റെ കരുണയുടെ പങ്ക് സ്വീകരിച്ച് ശുശ്രൂഷയുടെ മേഖലയിലേക്ക് ഇറങ്ങിത്തിരിച്ച വിശുദ്ധൻ. പതിനേഴാം നൂറ്റാണ്ടിൽ ജീവിച്ച വിശുദ്ധനാണ്. പാവങ്ങളോട് വലിയ ആർദ്രത കാട്ടിയ സെയിന്റ് ഓഫ് ചാരിറ്റിയാണ്. ചാരിറ്റി ഏക ചെയ്ത് കടന്നുപോയ ഒരു വിശുദ്ധനാണ്. പക്ഷേ ഈ വിശുദ്ധനെക്കുറിച്ച് നമ്മൾ വായിച്ചറിഞ്ഞതിനേക്കാൾ നമ്മൾ കണ്ടറിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഓർമ്മയുടെ ഭാഗമാണ് ഈ വിൻസെന്റ് ഡി പോൾ എന്ന വിശുദ്ധൻ. വിശുദ്ധനെ നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും നമുക്കൊരു കാര്യം നന്നായിട്ട് അറിയാം, വിൻസെന്റ് ഡി പോൾ സൊസൈറ്റി അറിയാം. നമ്മുടെയൊക്കെ ഇടവകകളിലുണ്ടായിരുന്നു. നിശബ്ദതയിൽ ശുശ്രൂഷ ചെയ്തിരുന്നു. എൻ്റെ ഓർമ്മയിലുണ്ട്, എൻ്റെ കൊച്ചുനാളിലൊക്കെ ഞാൻ കണ്ടു ശീലിച്ചിട്ടുണ്ട്. ഞായറാഴ്ച കുർബാന കഴിയുമ്പോൾ കുറച്ച് പേരെ കാണത്തുള്ളൂ. അവരൊരു അഞ്ചാറ് പേര് ഒരുമിച്ച് കൂടിയിരിക്കുന്ന കാണാം. അവരുടെ കയ്യിലൊരു സഞ്ചിയോ ഒരു നോട്ട്ബുക്കോ ഒക്കെ കാണും. അവരതിനകത്ത് എന്തൊക്കെയോ കുത്തിക്കുറിക്കും, കുറച്ചൊക്കെ വർത്തമാനം പറയും. അതിനുശേഷം പിന്നെ കാണുന്നത് ഇവരിങ്ങനെ പിരിവിനിറങ്ങുന്നതാണ്. പിരിവിനിറങ്ങുന്ന വെച്ചാൽ ഒരു ടിപ്പിക്കൽ പിരിവൊന്നുമല്ല, അക്ഷരാർത്ഥത്തിൽ തെണ്ടാനിറങ്ങുന്നതാണ്. അതായത് സ്കൂൾ ആരംഭിക്കാൻ പോവാണ്, ഏതൊക്കെയോ പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് നോട്ട്ബുക്ക് വേണം, കുട വേണം, ബാഗ് വേണം. മഴക്കാലത്ത് ഏതോ ഒരു വീട് കേടായിപ്പോയി, അതൊന്ന് ശരിയാക്കണം. അപ്പം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ജനത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരിൽ നിന്നുകൂടി, സ്വന്തം കയ്യിൽ നിന്നിടുന്നത് കൂടാതെ മറ്റുള്ളവരിൽ നിന്നുകൂടി ഉള്ളതിൻ്റെ പങ്ക് വാങ്ങിച്ചെടുത്ത് കർത്താവിൻ്റെ ജനത്തിന്, മനുഷ്യർക്ക് ശുശ്രൂഷ ചെയ്യുന്ന ഒരു സമൂഹമുണ്ട് വിൻസെന്റ് ഡി പോൾ സൊസൈറ്റി. ഒരുപക്ഷെ നമ്മുടെ ഇടവകളിലൊക്കെ വികാരിയച്ഛനോട് ചേർന്ന്, ഇടവക സംവിധാനത്തോട് ചേർന്ന് വലിയ ശുശ്രൂഷ ചെയ്യുന്ന ആ സംഘത്തെ, ആ ശുശ്രൂഷ സംവിധാനത്തെ നന്ദിയോടെ ഓർക്കാം. അവരിലൂടെ നമ്മൾ പരിചയപ്പെട്ട വിൻസെന്റ് ഡി പോൾ എന്ന വലിയ വിശുദ്ധനെ ഓർത്ത് കർത്താവിന് നന്ദി പറയുകയും ചെയ്യാം. കരുണയുടെ, ആർദ്രതയുടെ, സഹാനുഭൂതിയുടെ, ചാരിറ്റിയുടെ, ശുശ്രൂഷയുടെ ഒക്കെ മാനം ഈ വിശുദ്ധൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.